നമുക്കിച്ചിരി മണ്ണ് കിട്ടി, നമുക്കിച്ചിരി ചെടിയൊക്കെ വെക്കാം ഇല്ലേടാ.
ഈ ചെടിച്ചട്ടിക്കകത്ത് മണ്ണ് കിട്ടിയില്ലല്ലോ.
ഇത് മേടിച്ച് പിന്നെ മണ്ണിന് ഭയങ്കര പാടാണ്, തറഞ്ഞ മണ്ണാണ്. അത് കാരണം ചെടിയൊന്നും വളരത്തില്ല. മമ്മി മടുത്തു പോവാ. ഓക്കെ,
നമുക്ക് വെള്ളം ഒഴിക്കാം.
മമ്മി തന്റെ ഈ ചെടി അങ്ങ് എടുക്കട്ടെ.
ഞാൻ ശരിക്ക് വെച്ചോ ചെടി?
ഏതാ?
ഞാൻ ചെടി ശരിക്ക് വെച്ചോ?
ആ, ഇത് കുഞ്ഞു വെച്ചതാണോ ചെടി? ഓക്കെ, ഈ ചെടിയിൽ നിന്ന് പകുതി നമുക്കങ്ങ് എടുക്കാം. ഈ ചെടിയിൽ നിന്ന് മൂട്ടിൽ നിന്ന് ഇച്ചിരി ഇളക്കി നമുക്കെടുക്കാടാ. വേണ്ട, ഇത് കിട്ടുന്നുണ്ടോ വീഡിയോക്കകത്ത്? അപ്പം ഈ ചെടിയിൽ നിന്ന് മമ്മിയെ കാണാൻ പറ്റുന്നുണ്ടോടാ അതിനകത്ത്? വീഡിയോ കിട്ടി.
ഇല്ലല്ലോ, കൈ മാത്രമേ കാണാൻ പറ്റൂ.
ആ, കൈ മാറ്റം മാത്രം കാണാമോ? അതാണ് ഉദ്ദേശിച്ചത്. അയ്യോ, കുറച്ച് പൊട്ടിപ്പോയി.
കൊറേ വെള്ളം ഒഴിക്കട്ടെ?
അപ്പോൾ ഇത്രയും ചെടി ഞാൻ പൊട്ടിച്ചെടുത്തു. ഇത്രയും ചെടി പൊട്ടിച്ചെടുത്ത് ബാക്കി ഇതേ തന്നെ വെച്ച് നമുക്ക് ഒത്തിരി വെള്ളം ഒഴിക്കല്ലടാ, ചെടിയിൽ ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ.
ഒത്തിരി വെള്ളം ഒഴിച്ചു.
അപ്പം ഇത് നമുക്ക് ഒരു ഇതിനകത്തോട്ട് വെക്കാം.
ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചു.
നിറച്ചൊഴിച്ചോ? നിറച്ചൊഴിച്ചോ? വേണ്ട, നിറച്ചൊഴിക്കണ്ട.
ഇത്ര ഇത്ര ഒഴിച്ചുള്ളൂ.
ഇത് വെക്കാം.
കൊറേ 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 കൊറേ.
ഇപ്പം ക്യാമറമാൻ ജിംറൂട്ടിയാണ്. എന്തായാലും അനക്കാത്തൊക്കെ പിടിക്കാൻ പറഞ്ഞിട്ടൊരു രക്ഷയുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെടിച്ചട്ടി എണ്ണിക്കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. വാവ ഉറക്കമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെ.
1 2 3 4 1 2 3 4 4 ചെടിച്ചട്ടിയുണ്ട്.
കാണിച്ചേടാ, ഇങ്ങോട്ട് കാണിച്ചേടാ, ഇങ്ങോട്ട് കാണിച്ചേ,
ഓക്കെ, 1 2 3 1 2 3 4 5.
ഇങ്ങോട്ട് കാണി. നല്ല രസമല്ലേ? എന്നിട്ട് ഇത് വെച്ചിട്ട് ഇത് കാണിച്ചേ.
നല്ല രസമുണ്ട്.
നല്ല രസമല്ലേ ഈ ചട്ടിക്കകത്ത്. അപ്പോൾ ഒരു ചട്ടിക്കകത്ത് ഞാനാണെങ്കിൽ ചെടി വെച്ചതായിരുന്നു. അപ്പോൾ ഒരാൾ വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് നിറച്ചും വെള്ളമാക്കി. അപ്പോൾ ആ മണ്ണാണെങ്കിൽ അങ്ങ് അളിഞ്ഞു ഇരിക്കും. ഞാനപ്പം വെള്ളം കളഞ്ഞിട്ട് മണ്ണൊന്നുകൂടെ മാറ്റുമോ. മണ്ണിന് ഭയങ്കര ഒന്നിലഴുക്ക് മണ്ണ്, മൊത്തം പന്നീലിയാണേ. പന്നീലി കുഴി കുഴിച്ചിട്ടേക്കുന്ന മണ്ണൊക്കെയാണ്.
ഇതിപ്പോൾ ഞാൻ ചെടി വെക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് ഒരാളുടെ കൊടുത്തതാണ് ഫോണ്. ആ ആൾ ഈ ഫോണും കൊണ്ടുപോയി തന്നെത്താൻ എന്തൊക്കെയോ കാണിക്കുക, ഡാൻസൊക്കെ ചെയ്യുകയാണ്. അപ്പം ഞാനത് ആ സമയത്ത് ഞാൻ കണ്ടില്ല കേട്ടോ. കുറേ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഈ പരിപാടിയൊക്കെ കാണുന്നത്. അപ്പം ഞാനോർത്ത് ഇത് കളയണ്ട, അങ്ങനെ കിടക്കട്ടെന്ന് കരുതി. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ. വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്ന എപ്പോഴും പറയും. ആടേലും മുന്നിൽ വെച്ച് കാണിക്കാൻ ഭയങ്കര നാണക്കേടാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമോ എനിക്കറിയത്തില്ല. അവസാനം ദാണ്ട കൈയൊക്കെ കൂപ്പി കാണിക്കുന്നുണ്ട്, എന്തുവാണോ ആവോ.
കളഞ്ഞു മമ്മ.
കിണറിൻ്റെ മുകളിലാണ് ഇപ്പം തൽക്കാലം വെച്ചിരിക്കുന്നത്. കാരണം ഒരു കുഞ്ഞിച്ചെറുക്കനാണെങ്കിൽ ഞാൻ ഇതിനകത്ത് എല്ലാത്തിനകത്തും ഏതാ നമ്മുടെ ഈ ഇത് വെച്ചു. ഇതിൻ്റെ പേരെന്നാ മണി പ്ലാന്റ് വെച്ചു. വെച്ചതൊരു ദിവസം, വീഡിയോ എടുക്കുന്നത് വേറെ ദിവസം കേട്ടോ. എല്ലാ വീഡിയോയും അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് വേറെ ദിവസം എടുക്കുന്നത്. എത്ര ദിവസം മുമ്പ് വെച്ചതൊക്കെയാണെന്നറിയാമോ. പക്ഷേ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പറ്റാറില്ല. താഴെ വെക്കാനൊരു നിവൃത്തിയില്ല. സ്റ്റെപ്പേ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പാവയെല്ലാം എടുത്ത് കളയും.
അഞ്ചല്ല മൂന്നെണ്ണത്തിലാണ് മണി പ്ലാന്റ് വെച്ചത്.
ഈ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.